Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലത്തെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു മലയാളം അടിസ്ഥാന പാഠാവലി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ കനിവും കരുതലും എന്ന യൂണിറ്റിലെ അടുത്തൊരു പാഠമായ പെരുമഴയത്ത് എന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ ഇതിലൊരുപാട് പ്രവർത്തനങ്ങളുണ്ട്, പത്രവാർത്ത, അങ്ങനെ ഒരുപാട് എണ്ണമുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് എട്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ മലയാളം കേരള പാഠാവലി, English, social science, chemistry, biology, physics എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഇതിലെ കഴിഞ്ഞ പാഠങ്ങളായ കൊച്ചു ദേവദാരു, കിളിമൊഴി, കുരുവിയും കാട്ടുതീയും എന്നീ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് പാഠത്തിൻ്റെ പേര്? പെരുമഴയത്ത്. നിറഞ്ഞാൽ നിൽക്കാനൊരിടമില്ല, കനിഞ്ഞാൽ കാലങ്ങളോളം. പെരുമഴയത്ത്. മൂക്കുതല ദേശത്തിന്റെ മൂന്ന് ചുറ്റും കായലാണ്. കായലിന് അന്നൊക്കെ പറഞ്ഞിരുന്ന പേര് കടവ് എന്നാണ്. കിഴക്കുഭാഗം സ്രായിക്കടവ്, തെക്കുഭാഗം ഉപ്പുങ്കൽ കടവ്, പടിഞ്ഞാറ് ഭാഗം നരണിക്കടവ്. അങ്ങനെ വടക്കു കായലില്ല, കരഭൂമിയാണ്. വടക്കു ഭാഗത്തുള്ള എടപ്പാൾ, ചാലിശ്ശേരി ഭാഗത്തേക്കൊഴികെ മറ്റെല്ലാ പ്രദേശങ്ങൾക്കും പോവാൻ തോണി വേണം. വലിയ ഇല്ലങ്ങൾക്കും തറവാടുകൾക്കുമൊക്കെ സ്വന്തമായി തോണികളും. വാലിയക്കാരിൽ ഒന്നു രണ്ടു പേർ തോണി കുത്താൻ അറിയുന്നവരായിരിക്കും. ദൂരെയുള്ള കോൾപ്പാടങ്ങൾ കൊയ്ത്തു കഴിഞ്ഞ് കറ്റ കൊണ്ടുവരുന്നതും തെങ്ങിൻ തോപ്പുകളിൽ നിന്ന് നാളികേരം കൊണ്ടുവരുന്നതിനും വഞ്ചി കൂടിയേ കഴിയൂ. വഞ്ചി അടുക്കുന്ന സ്ഥലമെന്ന അർത്ഥത്തിലാവാം കായലിന് കടവ് എന്ന് പറഞ്ഞു പോന്നത്. അപ്പൊ ഇത് മൂക്കുതല എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ആ മലപ്പുറം ജില്ലയിലാണ് അതുള്ളത്. അപ്പൊ ആ ചുറ്റ് ആ പ്രദേശത്തെ കുറിച്ചൊക്കെ പറയുകയാണ് ഇവിടെ. അതായത് എന്താണ് ആ കായൽ അവിടെ എന്ന് പറയുന്നത് കായലിന് പണ്ട് പറയുന്ന പേരാണ് കടവ് എന്ന്. അപ്പൊ അതിൻ്റെ ഭാഗത്ത് മൂന്ന് ഭാഗത്തും എന്താണ് സ്രായി കടവ്, ഉപ്പുങ്കൽ കടവ്, അതുപോലെ തന്നെ നരണിക്കടവ് എന്നിങ്ങനെയായിരുന്നു. അപ്പോൾ അങ്ങോട്ട് മറ്റുള്ള എല്ലാ സ്ഥലങ്ങളും, അതായത് എടപ്പാൾ, ചാലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലങ്ങൾക്കൊഴികെ മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലേക്ക് പോകണമെങ്കിലും എന്താവശ്യമാണ്? തോണി ആവശ്യമാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ പണ്ട് ആ വലിയ വലിയ തറവാടുകളിലും ഇല്ലങ്ങൾക്കുമൊക്കെ സ്വന്തമായി തോണികളുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അതുപോലെ എല്ലാ സ്ഥലങ്ങളും എല്ലാ സാധനങ്ങളുമൊക്കെ ആ കൊണ്ടുവരണമെങ്കിൽ അതിന് തോണിയെ അല്ലെങ്കിൽ വഞ്ചിയെ കൂടിയേ മതിയോ മതിയാകൂ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം വഞ്ചി അടുക്കുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാവാം എന്ത് കായലിനെ കടവ് എന്ന് പറഞ്ഞു പോകുന്നത്.
അടുത്ത ഖണ്ഡിക, കായൽ വറ്റിച്ചാണ് കൃഷി ഇറക്കുക. ഒറ്റപ്പൂവാലാണ് കൃഷി. പുഞ്ച എന്നാണ് പറയുക. കായലിൽ ആദ്യം വലിയ ബണ്ട് കെട്ടും. ആ തോട് കീറി വെള്ളം അതിലേക്കും മറ്റും അതിലേക്ക് മാറ്റും. ചക്രം ചവിട്ടിയാണ് വെള്ളം തേവി മാറ്റുക. ബണ്ടിന്റെ അടുത്ത് നിരനിരയായി ഇരുപത് മുപ്പത് ചക്രങ്ങൾ ഉണ്ടാകും. പണിക്കാർ ഊഴമിട്ട് രാത്രിയിലും പകലും ചക്രം ചവിട്ടി വെള്ളം തേവിക്കൊണ്ടിരിക്കും. പൊതുവെ തുലാമാസത്തിലാണിത്. ചവിട്ടുന്നതിന്റെ അധ്വാനം അറിയാതിരിക്കാൻ അവർ പാടിക്കൊണ്ടിരിക്കും. പകലും രാത്രിയിലും പാട്ടുണ്ടാവുമെങ്കിലും സകലരും നിശബ്ദരാവുന്ന രാത്രികാലങ്ങളിലാണ് ഞങ്ങൾ കൂട്ടുകാർ ആ തെക്കുപാട്ട് തെളിഞ്ഞു കേൾക്കുക. പാലാട്ട് കേമന്റെയും മറ്റു കഥകളാണവ. തുലാമാസ രാത്രികളിൽ ദൂരെ നിന്ന് ഒഴുകി വരുന്ന ആ പാട്ടുകൾ കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുക. ഇടയ്ക്കെങ്ങാനും ഉണർന്നാൽ അപ്പോഴും കേൾക്കാം നേർത്തു നേർത്ത് എത്തുന്ന ഈണം. അപ്പോൾ ഇവിടെ ഞങ്ങളെന്ന് പറയുന്നത് ഇതിലെ ഒരു വ്യക്തിയാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അവർ ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ അവർ ഈ പാട്ട് കേൾക്കും. പാട്ട് കേട്ടുകൊണ്ടായിരുന്നു അവർ ആ അധ്വാനം, വളരെ കഠിനമായ ജോലിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ക്ഷീണം മാറാ മാറാൻ വേണ്ടിയിട്ടാണ് അവർ പാട്ടുകളൊക്കെ പാടാറ്. രാത്രിയിലും പകലിലും എല്ലാ സമയങ്ങളിലും എന്താണ് ആ പാട്ടവർ കേൾക്കാറുണ്ട് എന്ന് ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ തോണിയും വെള്ളവുമൊക്കെ ആയിട്ടാണ് എൻ്റെ കുട്ടിക്കാലത്തിനു ബന്ധം. കുളം, കുളി എന്നിങ്ങനെ ഇല്ലത്തും വഞ്ചി, കായൽ എന്നിങ്ങനെ പുറത്തും. പക്ഷേ വെള്ളം ഞങ്ങൾക്കെല്ലാം ഒരു തവണ ഭയങ്കരമായി പേടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഇവർ ജനിച്ചത് മുതലേ ഇതെല്ലാം കാണുന്നവരാണ്. അപ്പോൾ പക്ഷേ ഒരു തവണ അവർക്ക് ഭയങ്കരമായ ഒരു പേടിയുണ്ടായി വെള്ളം എന്നാണ് പറയുന്നത്. എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ ഒരു കർക്കിടകത്തിലായിരുന്നു അത്. മഴയുള്ള ഒരു സാധാരണ ദിവസമെന്നേ തോന്നിയുള്ളൂ. രാത്രി ഊണു കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ തുടങ്ങുമ്പോഴാണ് ഭയങ്കരമായ ഒരു കാറ്റിൻ്റെ വരവ് കേട്ടത്. അസാധാരണമായ ഒരു മുഴക്കത്തോടെയാണ് അത് വീശിയെത്തിയത്. ദൂരെയുള്ള മരങ്ങളിൽ നിന്നും കൊമ്പുകളും ഇലകളും പറന്ന് നാലിറയത്തെത്തി നടുമുറ്റം നിറയാൻ തുടങ്ങി. കുത്തഴിക്കു കുത്തഴിക്കുള്ളിലൂടെ മുറിയിലേക്കും അവ വന്നു വീണു. വൃക്ഷങ്ങൾ ആടിയുലഞ്ഞ് പൊട്ടിച്ചീന്തുന്ന ശബ്ദം അകത്ത് കേൾക്കാമായിരുന്നു. ഉള്ള ജനലുകളും വാതിലുകളുമെല്ലാം കൊട്ടിയടച്ചു. ഞങ്ങൾ പേടിച്ച് വിറച്ച് തെക്കിനിടി തെക്കിനിയിലേക്കും വടക്കിനിയിലേക്കും മാറി മാറി ഓടി. അപ്പോൾ ഒരു അസാധാരണമായിട്ട് വെള്ളം ഭയങ്കരമായിട്ട് അവരെ പേടിപ്പിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ ഒരു അനുഭവമാണ് ഇവിടെ പറയുന്നത്. എവിടെ പോവാനും രക്ഷയില്ല. ഉറങ്ങാൻ ആർക്കും ധൈര്യമില്ല. അപ്പോഴേക്കും മഴയും പൊട്ടി വീണു. മഴയത്തും കാറ്റത്തുമായി ഇല്ലവളപ്പിലെ മരങ്ങൾ തലങ്ങും വിലങ്ങും കടപുഴങ്ങി വീഴാൻ തുടങ്ങി. അപ്പോൾ എന്താണ്, മഴയാകെ ശക്തിയായി. അവരുടെ ചുറ്റുമുള്ള എന്താണ് മരങ്ങളും മറ്റുള്ള കൊമ്പുകളുമെല്ലാം കടപുഴങ്ങി വീഴാൻ തുടങ്ങി എന്ന് പറയുന്നു. മരം വീഴുന്ന കൂറ്റൻ അലർച്ച ഇടവിട്ട് ഇടവിട്ട് കേൾക്കാം. ഭാഗ്യത്തിന് എന്തുകൊണ്ടോ ഇല്ലത്തിൻ്റെ മേൽപ്പുരയിലേക്ക് മരമൊന്നും വീണില്ല, വന്നു വീണില്ല. അപ്പം എന്താണ്, ആ ഒരു ഭാഗ്യമെന്ന് തന്നെ പറയാം. അങ്ങനെ അവരുടെ ആ ഇല്ലത്തിൻ്റെ മേൽപ്പുരയിലേക്ക് മറ്റ് മരങ്ങളോ ഒന്നും തന്നെ വീണില്ല.
വെളുപ്പാൻ കാലമായപ്പോഴേക്ക് കാറ്റിന്റെ ശക്തി തെല്ലു കുറഞ്ഞു. അപ്പോൾ കുറച്ചൊന്ന് ആ വെളുപ്പാകുമ്പോൾ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ചൂളം വിളി ഒന്ന് പതിഞ്ഞു. അപ്പോൾ മാത്രമാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നത്. അപ്പോൾ അവർ ആ രാത്രി ഒന്നും ഉറങ്ങിയില്ല. അതായത് ഇത് പേടിച്ചിട്ട് എന്ത് സംഭവിക്കുമെന്നറിയാതെ എങ്ങോട്ട് പോകണമെന്നും അറിയാണ്ട് അവർ ഉറങ്ങിയില്ല. കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ എല്ലാം ശമനമായപ്പോഴാണ് അവർ ഉറങ്ങാൻ കിടന്നത്. ഉണർന്നപ്പോൾ ആവട്ടെ പുറത്ത് അതിശക്തിയായ മഴ. അന്തർജനങ്ങൾക്ക് കുളിക്കാൻ പോകാൻ പറ്റുന്നില്ല. മുറ്റത്ത് മുഴുവൻ മരക്കൊമ്പുകളും ഇലകളും വെള്ളവുമാണ്. വെള്ളം കാണെ കാണെ പൊങ്ങിക്കൊണ്ടിരിക്കുന്നു. വടക്കുപുറത്തെ മുറ്റം വെള്ളത്തിലായി. കുളവും മുറ്റവും കിണറും ഒന്നാവാൻ തുടങ്ങി. അന്ന് ഞങ്ങൾക്കാർക്കും കുളിയുണ്ടായില്ല.
തേവാരവും മുടങ്ങി.
മഴ അപ്പോഴും തുള്ളി മുറിയാതെ പെയ്തുകൊണ്ടേയിരുന്നു. കാണാവുന്നിടത്തോളം വെള്ളം. വെള്ളപ്പൊക്കമാണ് ഇതെന്ന് അന്നൊന്നും മനസ്സിലായില്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് മഴ ശമിച്ചത്. പിന്നെ പിന്നെ വെള്ളം താണു തുടങ്ങി. അപ്പോൾ ഇന്നത്തെ പോലെ ആയിരുന്നില്ല അന്ന്. ശക്തിയായ മഴ പെയ്താറുണ്ട്. അത് വെള്ളപ്പൊക്കമാണെന്ന് അവർക്ക് മനസ്സിലായില്ല. അത് അതിശക്തവും അതിശക്തമായ കാറ്റും അങ്ങനെ വീടിന് ചുറ്റുമായിട്ട് വെള്ളമെല്ലാം നിറഞ്ഞു. അതുപോലെ തന്നെ എങ്ങോട്ടും പോകാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു അന്ന് എന്നാണ് പറഞ്ഞത് ഇവിടെ. അപ്പം അതെന്താണ്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മൂന്ന് ദിവസം അതിശക്തമായ മഴ തുടങ്ങി തുടർന്നുകൊണ്ടിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും വെള്ളപ്പൊക്കമായിരുന്നു എന്ന് അവർക്ക് അന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഓക്കെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലായിരുന്നു ഇത്. അപ്പോൾ ഈ സംഭവം നടന്നിട്ടുള്ളത് ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലായിരുന്നു. എം ടി വാസുദേവൻ നായരുടെ നാലുകെട്ട് പരാമർശിക്കുന്ന വെള്ളപ്പൊക്കം ഇതായിരുന്നിരിക്കണമെന്ന് കാലം വെച്ച് നോക്കുമ്പോൾ തോന്നുന്നു. അപ്പോൾ അതായത് പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരനായ എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തിൻ്റെ നാലുകെട്ട് എന്നതിൽ പരാമർശിച്ചിട്ടുള്ളത് ആ കാലമെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വെള്ളപ്പൊക്കത്തെ തന്നെയായിരിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ. വെള്ളപ്പൊക്കം കൊണ്ട് നാട്ടിൽ പലർക്കും വിലക്കുറവിൽ ഒട്ടേറെ മരത്തടികൾ സ്വന്തമായി കിട്ടി. പുഴയിൽ ഒലിച്ചു വന്ന കാട്ടിലെ മരങ്ങൾ സാ സാഹസികമായി വെടമെറിഞ്ഞ് പിടിച്ച് വേണ്ടവർക്ക് വിൽക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഞാൻ വിവാഹം കഴിഞ്ഞ് നിലയങ്ങോട് എത്തുമ്പോൾ നീണ്ടതൊക്കെ ഇറയം മുഴുവൻ ഇങ്ങനെ വാങ്ങിക്കൂട്ടിയ വിലപിടിപ്പുള്ള മരങ്ങൾ ഈർന്ന് വൃത്തിയാക്കി അട്ടമുട്ടെ കൂട്ടിയിട്ട് കണ്ടിരുന്നു. അപ്പം അതായത് അദ്ദേഹത്തിൻ്റെ ആ വിവാഹം കഴിഞ്ഞത് അതിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോഴെന്താണ് ആ സമയത്ത് ആ വിലക്കുറവിൽ മരങ്ങളെല്ലാം ലഭിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, അതായത് വിലപിടിപ്പുള്ള മരങ്ങളൊക്കെ ഈർന്നിട്ട് വൃത്തിയായി അടുക്കി വെക്കുന്നതും അദ്ദേഹം കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട് ഇവിടെ. വെള്ളം വന്ന് വാതിൽപ്പടിയിൽ തൊട്ട ദിവസങ്ങളിൽ അമ്മമാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് അതിനു മുമ്പ് നടന്ന മറ്റൊരു വെള്ളപ്പൊക്കത്തെക്കുറിച്ചായിരുന്നു. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. അപ്പം അവർ അന്ന് സംസാരിച്ചിരുന്നത് ആ അമ്മമാരൊക്കെ മറ്റുള്ള, അതായത് പണ്ട് കാലങ്ങളിൽ നടന്നിട്ടുള്ള വെള്ളപ്പൊക്കത്തിനെ കുറിച്ചിട്ടായിരുന്നു അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഇംഗ്ലീഷ് വർഷപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലമാണ്. ഞാൻ ജനിക്കുന്നതിന് നാല് നാല് നാലഞ്ച് വർഷം മുമ്പ്. അപ്പം ഇദ്ദേഹം ജനിക്കുന്നതിന് നാലഞ്ച് വർഷം മുമ്പുണ്ടായിരുന്ന ഒരു വെള്ളപ്പൊക്കത്തെക്കുറിച്ചായിരുന്നു അവർ സംസാരിച്ചു കൊണ്ടിരുന്നത്.
ഭാരതപ്പുഴയുടെ വക്കത്തുള്ള ഞങ്ങളുടെ ഒരു ബന്ധുഗൃഹമായ ഇല്ലത്തെ കാര്യമാണ് അമ്മമാർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഭയങ്കരമായ മഴയോടൊപ്പം ഒരു സന്ധ്യാനേരത്ത് പെട്ടെന്ന് വെള്ളപ്പൊ വെള്ളം പൊങ്ങാൻ തുടങ്ങി. പുറവെള്ളം ഏന്തി വരുന്നത് എന്നെ ആദ്യമെല്ലാവരും കരുതിയുള്ളൂ. പക്ഷേ വെള്ളത്തിന്റെ തള്ളിക്കയറ്റം അങ്ങനെയൊന്നും കലാശിച്ചില്ല. തൊടി മുഴുവൻ വിഴുങ്ങിയ വെള്ളം ഉമ്മറപ്പടിയിലെത്തി. കുട്ടികളെ സന്തോഷിച്ചു. അവരുടെ മേലുകഴുകൽ കഴുകൽ ഉമ്മറപ്പടിയിൽ വെച്ചാവല്ലോ. എന്നാൽ നോക്കി നിൽക്കെ ഉമ്മറപ്പടിയും കടന്ന് വെള്ളം അകത്തേക്ക് കയറിയെത്തി. അകത്ത് ചുമരുകൾക്കിടയിൽ വെള്ളം ഓളം വെട്ടി. വാതിലുകളെല്ലാം മലർക്കെ തുറന്നിട്ടു. കാറ്റ് വരുമ്പോൾ വാതിലടക്കും, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കും എന്നതായിരുന്നു അന്നത്തെ ഒരു നാട്ടറിവ്. ഇടനാഴികളിലാണ് വെള്ളത്തിന്റെ കുത്തും തള്ളലും ഏറെ ശക്തമായത്. എല്ലാവരും മുകളിലെത്തി. പാത്രങ്ങളും മുകളിലേക്ക് കയറ്റി. വെള്ളവും കോണിപ്പടിയും കയറി വരാൻ തുടങ്ങി. ജീവൻ രക്ഷപ്പെടാനുള്ള വഴിയെക്കുറിച്ചു മാത്രമായിരുന്നു ചിന്ത. രാത്രി മുഴുവൻ അവർ ആ മുകൾ നിലയിൽ കഴിച്ചു. പിന്നെ തോണിയുമായി വന്ന നാട്ടുകാർ അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ദേവകി നിലയങ്ങോട് മഴക്കാലം മഴയുടെ രഹസ്യവും രഹസ്യങ്ങളും മഴവെള്ളം എന്ന ലേഖനത്തിൽ നിന്ന് എഡിറ്റർ ഡോ ജെ മങ്ങാട്ട്. അപ്പൊ ഇവിടെ എന്താണ് ആ അതായത് പെരുമഴയത്ത് എന്ന് പറയുന്ന തലക്കെട്ട് പോലെ തന്നെ ഒരു പെരുമഴയെ കുറിച്ചാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ആ അറിവിലുണ്ടായിരുന്ന അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മമാർ സംസാരിച്ചു കൊണ്ടിരുന്ന വെള്ളപ്പൊക്കത്തെ കുറിച്ചുമാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ മനുഷ്യർക്കറിയാം, കുറച്ച് മഴ പെയ്യുമ്പോഴും എന്താണ് അവർ ജാഗ്രതമായിട്ട് ജാഗ്രതരായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും അതുപോലെ തന്നെ വീടിനുള്ളിലേക്ക് വെള്ളം വരികയാണെങ്കിൽ സാധനങ്ങളെല്ലാം വേണ്ടപ്പെട്ട വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ പണ്ട് കാലത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവർക്കിത് എന്താണെന്നോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കമായിരുന്നു എന്നൊന്നും അവർക്കറിയില്ലായിരുന്നു. അവർ ശക്തമായ മഴ എന്ന് മാത്രമാണ് കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആ എന്തൊക്കെയാണ് ചെയ്യുന്നത് അന്നത്തെ ഒരു നാട്ടറിവ് വെച്ചിട്ട് അവർക്കറിയുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പറയുന്ന ഒരു പാഠഭാഗമായിരുന്നു നമ്മുടെ പെരുമഴയത്ത് എന്ന് പറയുന്നത്. മഴയെക്കുറിച്ചും അതുപോലെ തന്നെ പണ്ട് കാലത്തെ വെള്ളപ്പൊക്കത്തെക്കുറിച്ചും പറയുന്ന ഒരു പാഠഭാഗമാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പാഠം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുണ്ട്, ആ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം എന്താണ്? പ്രവർത്തനം ഒന്ന്, പത്രവാർത്ത. വെള്ളപ്പൊക്കത്തിന്റെ കാഠിന്യം എത്രത്തോളമുണ്ട് ഒരു നാട് അനുഭവിച്ചു എന്ന ലേഖനത്തിൽ നിന്ന് മനസ്സിലായല്ലോ. പിറ്റേ ദിവസത്തെ പത്രത്തിൽ അതേക്കുറിച്ച് വരാനിടയുള്ള ഒരു വാർത്ത തയ്യാറാക്കൂ, യോജിച്ച തലക്കെട്ടും നൽകുക. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ വെള്ളപ്പൊക്കത്തെ കുറിച്ചിട്ടുള്ള അതിൻ്റെ ശക്തമായിട്ടുള്ള സംഭവത്തെക്കുറിച്ചുമൊക്കെയാണ് നമ്മളിവിടെ സംസാരിച്ചത്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ വായിച്ചു ഈ ലേഖനത്തിലൂടെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അതായത് ഒരു നമ്മൾ ആലോചിക്കുക പിറ്റേ ദിവസം എന്തായിരിക്കും വാർത്തയായി വന്നിട്ടുണ്ടാവുക എന്ന്. അപ്പോൾ അത് അതുപോലെ ഒരു പത്രവാർത്ത നമ്മളോട് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തലക്കെട്ടും നമ്മൾ നൽകണം. ഓക്കെ, അപ്പോൾ നമുക്കൊരു പത്രവാർത്ത തയ്യാറാക്കി നോക്കാം.
അപ്പോൾ നമുക്ക് ആ പത്രവാർത്ത നോക്കാം. അപ്പോൾ ആദ്യം തലക്കെട്ട് എഴുതണം. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പത്രവാർത്തയിലെ തലക്കെട്ട് പോലെ നിങ്ങൾ പത്രവാർത്തയിലെ തലക്കെട്ട് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ തലക്കെട്ടായി പെരുമഴയും കാറ്റും കെടുത്തിയ ഗ്രാമം ദുരിതത്തിൽ വീണു മൂക്കുതല. അതിനുശേഷം സ്ഥലത്തിൻ്റെ പേരാണ് എഴുതേണ്ടത്, മൂക്കുതല. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി മോശമായ മഴയും കനത്ത കാറ്റും മൂക്കുതല പ്രദേശം ഭീതിയിലാഴ്ത്തി. പതിമൂന്നാം വയസ്സുകാരനായ ഒരാളുടെ അനുഭവമാണ് അതിൻ്റെ ഭീകരത വ്യക്തമാക്കുന്നത്. കാറ്റ് വലിയ മുഴക്കത്തോടെ വീശിയെത്തി. മരങ്ങൾ കടപുഴകി വീണു. ഇല്ലവളപ്പിലെ മരക്കൊമ്പുകളും ഇലകളും നടുമുറ്റം വരെ നിറ നിറഞ്ഞെത്തി. തോണികൾ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തി. മൂന്ന് ദിവസത്തോളം ഇടവിട്ടില്ലാത്ത മഴ പെയ്തതോടെ കുളവും കിണറും മുറ്റവുമെല്ലാം വെള്ളപ്പൊക്കത്തിൽ മുഴുകി. പഴയ കാലത്ത് കണ്ട അതിപ്രളയങ്ങളെയും ഓർമ്മപ്പെടുത്തുന്ന ഈ വെള്ളപ്പൊക്കം നാട്ടുകാർക്ക് വലിയ ആസൂത്രണങ്ങളും മുൻകരുതലുകളും ആവശ്യമാണെന്ന് മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പത്രവാർത്ത തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പത്രവാർത്ത തയ്യാറാക്കാൻ സ്വന്തമായി കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ നമ്മൾ ഇപ്പം നമ്മൾ ന്യൂസൊക്കെ പത്രവാർത്തയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരുപാട് മഴയുമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചിട്ട് ആ ന്യൂസ് പേപ്പറിൽ വരാറുണ്ട്. അപ്പോൾ അതിലെ വാർത്തകളൊക്കെ ഒന്ന് വായിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി അതുപോലെയുള്ള ഒരു വാർത്ത നിങ്ങൾ തയ്യാറാക്കിയാൽ മതി. അടുത്തത് എന്താണ്? നാട്ടറിവുകൾ. കാറ്റ് വരുമ്പോൾ വാതിലടക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക. ഇത്തരം നാട്ടറിവുകൾ എപ്രകാരമാണ് നമ്മുടെ ഗ്രാമീണ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതെന്ന് ചർച്ച ചെയ്യൂ. കൂടുതൽ നാട്ടറിവുകൾ ശേഖരിക്കൂ. അപ്പോൾ പണ്ട് കാലത്തുള്ളൊരു നാട്ടറിവുകളായിരുന്നു കാറ്റ് വരുമ്പോൾ വാതിലടക്കുക, അതുപോലെ തന്നെ വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക എന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ക്ലാസ്സിൽ ചർച്ച ചെയ്യുക. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, കാറ്റ് വരുമ്പോൾ വാതിലടക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക എന്ന വാക്കുകൾ ഗ്രാമീണ ജീവിതത്തിൽ നിന്നുള്ള അനഭിന്ന ബന്ധങ്ങളാണ്. ഇവ പലതും അനുഭവ പരിചയങ്ങളിൽ നിന്ന് ജനിച്ച അറിവുകളാണ്. കാറ്റ് വീശുമ്പോൾ വാതിലടച്ചാൽ അത് തുറന്നു പറക്കുന്ന അപകടം ഒഴിവാക്കാം. വെള്ളം വരുമ്പോൾ വാതിലുകൾ തുറന്നു വെച്ചാൽ അതിന് ഒഴുകാനുള്ള വഴിയാകും. കെട്ടിപ്പിടി കെട്ടിപ്പിടിക്കാതെ ഒഴുകിപ്പോകാൻ വഴിയൊരുക്കും. ഓക്കെ, ഞാൻ അതുപോലെ തന്നെ കൂടുതൽ നാട്ടറിവുകൾ ശേഖരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുതിർന്നവരോട് ചോദിച്ച് കുറച്ചും കൂടി നാട്ടറിവുകൾ ഇതുപോലുള്ളത് അറിയുമെങ്കിൽ അതുകൂടി ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചൂടാറായ വെള്ളം കുടിച്ചാൽ വയറുവേദനയ്ക്ക് ശമനം. തുമ്പ ചാടിയാൽ മഴയാകും. അതായത് മഴയെക്കുറിച്ചുള്ള ഒരു ആധികാരിക നോട്ടമാണിത്. ഓക്കെ, അടുത്തത് ഡോക്യുമെൻ്ററിയാണ്. നിങ്ങളുടെ പ്രദേശത്തെ പ്രകൃതി ഭംഗിയും പരിസ്ഥിതി പ്രശ്നങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുക. അപ്പോൾ നിങ്ങളിത് സ്കൂളിൽ ടീച്ചറുടെ സഹായത്തോടെയും മുതിർന്നവരുടെ സഹായത്തോടെയും ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി പ്രവർത്തനമാണിത്. അതായത് നിങ്ങളുടെ പ്രദേശം ഓരോരുത്തരുടെ പ്രദേശം വ്യത്യസ്തമായിരിക്കും, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതെല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്ത് എന്തൊക്കെ ഭംഗിയാണ്, പ്രകൃതി ഭംഗി, കുളം, കടവ്, അതുപോലെ തന്നെ എന്തെല്ലാമാണുള്ളത് അതിനെക്കുറിച്ച് എഴുതുക. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ നേരിടുന്ന പ്രശ്നം എന്താണ് അതെല്ലാം അവതരിപ്പിച്ചുകൊണ്ട് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ തയ്യാറാക്കി നോക്കുക.
അടുത്തത് വാഗ്മയ ചിത്രമാണ്. മൂന്ന് ഭാഗം കായലുകളും ഒരു ഭാഗം കരയുമുള്ള തൻ്റെ നാടിൻ്റെ ചിത്രം എഴുത്തുകാരി വിവരിച്ചിരിക്കുന്നത് വായിച്ചുവല്ലോ. നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിൻ്റെ ഒരു വാഗ്മയ ചിത്രം തയ്യാറാക്കും. അപ്പോൾ അതായത് ഇവിടെ എഴുത്തുകാരി മനോഹരമായി തന്നെ അവരുടെ നാടിനെ കുറിച്ച് അല്ലെങ്കിൽ വളരെ മനോഹരമായി തന്നെ അതിൻ്റെ ചിത്രം എന്ന രീതിയിൽ നമുക്ക് ആ വരികൾ വായിക്കുമ്പോൾ ഒരു ചിത്രം തന്നെ നമ്മുടെ മനസ്സിലേക്ക് തെളിയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ പ്രദേശത്തെക്കുറിച്ചൊരു വാഗ്മയ ചിത്രം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു ഉദാഹരണം എന്ന രീതിയിൽ ഒരു പ്രദേശത്തെക്കുറിച്ചുള്ള ഒരു വാഗ്മയ ചിത്രം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ നാടിനെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശത്തെക്കുറിച്ച് ഒരു വാഗ്മയ ചിത്രം തയ്യാറാക്കി നോക്കുക. അപ്പോൾ നോക്കാം. എൻ്റെ നാട് മൂന്ന് ഭാഗത്ത് കാടുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. കിഴക്ക് പുഴ, പടിഞ്ഞാറ് പറമ്പ്, തെക്ക് ഭാഗം കൃഷിയിടങ്ങൾ. ഞങ്ങളുടെ വീടിനടുത്ത് വലിയ കുളമുണ്ട്. അതാണ് എല്ലാവരും കുളിക്കാനും ചെറുമീൻ പിടിക്കാനും എത്തുന്ന സ്ഥലം. മാടം വെച്ച കിണർ, മൂലയിൽ വലിയ വൃക്ഷങ്ങൾ, നേരിയ കാറ്റിൽ തൂങ്ങിയുലയുന്ന കുരുമുളകിൻ തണ്ട് എല്ലാം ചേർന്ന് അത്ഭുതമായ നാട്ടുഭംഗി സൃഷ്ടിക്കുന്നു. മഴക്കാലത്ത് ഈ പ്രദേശം അതിമനോഹരമായി മാറുന്നു. പച്ചപ്പും മുളപൊന്തലും നിറയുന്നു. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഗ്രാമത്തിൻ്റെ ഒരു ചെറിയ ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാകും. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇതുപോലെയുള്ള വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ പ്രദേശത്തെക്കുറിച്ച് എഴുതി നോക്കുക. ഓക്കെ, then അടുത്തത് എന്താണ്? ആ നിവേദനമാണ്. വർഷം തോറും വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് നാം. പ്രളയത്തിന് കാരണമാകുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ആ കുറച്ചു കാലമായി എല്ലാ വർഷവും നമ്മൾ വളരെ ശക്തമായ മഴയും അതുമൂലമുണ്ടാകുന്ന ഒരുപാട് ദുരിതങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും അതിൻ്റെ എന്താണ് ഇതെല്ലാം വരുന്ന പ്രധാന പ്രശ്നമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിലത് നോക്കൂ. അപ്പോൾ ഇവിടെ ചിലത് കൊടുത്തിട്ടുണ്ട്. വനനശീകരണം, പുഴകളും പാടങ്ങളിലും മണ്ണ് നികത്തൽ, ജലാശയങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് നിറയൽ, കുന്നിടിക്കൽ, അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതെല്ലാം മൂലമാണ് ഇന്ന് അല്ലെങ്കിൽ ഈ ഈ കുറച്ച് കാലമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് മഴയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ദുരിതങ്ങൾ മനുഷ്യർ നേരിടുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഇതുപോലെ വനനശീകരണം ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വെള്ളത്തിന് പോകാൻ സ്ഥലമുണ്ടായിരുന്നു. പക്ഷേ ഇന്നെന്ന് പറയുന്നത് കൂറ്റൻ ബിൽഡിങ്ങുകളും അത് അതൊക്കെ ആയിട്ട് നമുക്ക് വെള്ളത്തിന് പോകാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ആ പെട്ടെന്ന് തന്നെ രണ്ട് മൂന്ന് മഴ പെയ്യുമ്പോൾ തന്നെ ആ എന്താണ് പ്ലാ വെള്ളം പൊങ്ങുന്നതും അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രദേശത്തെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി ഒരു നിവേദനം തയ്യാറാക്കും. അപ്പം നിങ്ങളുടെ പ്രദേശത്ത് എന്താണ് ഏറ്റവും കൂടുതലുണ്ടായ പ്രശ്നമെന്ന് മനസ്സിലാക്കിയിട്ട് അത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി ഒരു നിവേദനം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്കൊരു നിവേദനം തയ്യാറാക്കി നോക്കാം. അപ്പം ഇവിടെ നിവേദനം ഒരു എട്ടാം ക്ലാസ്സിലെ ഒരു കുട്ടി ആ എഴുതുന്നതായിട്ടാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ ആദ്യം തലക്കെട്ട് എഴുതുക. അതായത് എന്താണ് ഇതിൽ പറയുന്ന നിവേദനത്തിലുള്ളത്? പ്രളയ ദുരന്തം ഒഴിവാക്കാൻ കർശന നടപടി വേണം.
അപ്പോൾ ആശയം നമ്മൾ സാർ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. ഞങ്ങൾ ഞാൻ ഞങ്ങളുടെ നാട്ടിലെ ഒരു വിദ്യാർത്ഥിയാണ്. ഞങ്ങൾ വർഷം തോറും അനുഭവിക്കുന്ന വെള്ളപ്പൊക്കം എത്രത്തോളം ഭയപ്പെടുത്തുന്നതാണെന്ന് അറിയേണ്ടതുണ്ട്. അതുപോലെ അതിനുശേഷം പ്രളയത്തിന് പ്രധാനമായുള്ള കാരണം എന്താണെങ്കിൽ അറിയുമെങ്കിൽ അതെഴുതുക. എന്തൊക്കെയാണ്? വനനശീകരണം, പാടങ്ങളും പുഴകളും മണ്ണിട്ട് നികത്തുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞ ജലാശയങ്ങൾ, അനിയന്ത്രിത നിർമ്മാണങ്ങൾ എന്നിവയെല്ലാമാണ്. അതിനുശേഷം നിവേദനമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ കർശനമായി നിരോധിക്കേണ്ടതുണ്ട്. മലിനീകരണ നിയന്ത്രണങ്ങളും പരിസ്ഥിതി സംരക്ഷണവും ശക്തമാക്കേണ്ടതാണ്. പ്രളയം ഒഴിവാക്കാൻ കൂടുതൽ ജാഗ്രതയും നടപടികളും വേണമെന്ന് അപേക്ഷിക്കുന്നു. വിശ്വസ വിശ്വാസത്തോടെ. അതായത് ആരാണ് നിങ്ങളുടെ നിങ്ങൾ, അതായത് നിങ്ങളുടെ പേരാണ് എഴുതേണ്ടത്. അപ്പോൾ നിങ്ങളുടെ പേരെഴുതുക, അതുപോലെ ക്ലാസ് എയ്റ്റ് എന്ന് എഴുതുക, എട്ട് എന്ന് എഴുതുക, അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളിൻ്റെ പേരെഴുതുക. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളൊരു നിവേദനം തയ്യാറാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു നമ്മുടെ പെരുമഴയത്ത് എന്ന് പറയുന്ന ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ പാഠഭാഗവും അതുപോലെ തന്നെ തുടർന്നുള്ള പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. എട്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് കാണാൻ വേണ്ടി പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.